ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വലിയൊരു സ്വാഗതം. അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം നമ്മളിതാ വീണ്ടും വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഒരുപാട് നാൾക്ക് ശേഷം നമ്മുടെ ശിവന്റെ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു യാത്രയൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പം എല്ലാവരും നടന്നു വരും നമ്മുടെ വീഡിയോയിലേക്ക്. ഒരുപാട് നാളായില്ലേ നമ്മൾ വ്ളോഗൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും പരാതിയാണ് ഹെയർ കെയറിന്റെ ചാനലിൽ നിങ്ങളെന്താ വ്ളോഗ് മാത്രം ഇടണേന്ന്. അപ്പം എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മാസം നമ്മളൊരു മാസത്തോളം ഹെയർ കെയറിന്റെ വീഡിയോസ് മാത്രമായിട്ടിട്ടു ഷോർട്സ് ആയിട്ട്. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വ്ളോഗിന്റെ വീഡിയോസ് ചെറുതായി ചെറുതായിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പാൽക്കാപ്പി ഇവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കുട്ടപ്പായ്ക്കും അമ്മയ്ക്കും കുഞ്ഞച്ചമ്മയ്ക്കും കുമാറിനൊക്കെ പാൽക്കാപ്പി ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊരു നാഴി പാല് മേടിക്കുന്നുണ്ട് കൗസല്യമ്മയുടെ അടുത്തുനിന്ന്. അപ്പോൾ അതുകൊണ്ട് വൈകുന്നേരം കുറച്ച് ചായ ഉണ്ടാക്കും. അതുകൊണ്ട് രാവിലെയും കുറച്ച് കുറച്ചെടുത്ത് വെച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് കുറച്ച് രാവിലെ ഉണ്ടാക്കും. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കണു. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഷോർട്സുകൾ കാണുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കണു. ഹെയർ കെയർ ഒക്കെ നല്ല രീതിയിൽ എല്ലാവരും ഫോളോ ചെയ്യുക കേട്ടോ. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് റിസൾട്ട് താനേ വരും. അതുപോലെ തന്നെ നമ്മുടെ ഫുഡൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇമ്മടോടെ വേറൊരു വിശേഷം എന്താണെന്നറിയോ? ഇതാ കുട്ടപ്പായി മണി പ്ലാന്റ് ഒരു കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അടുക്കളയിൽ. അപ്പോൾ അത് അകത്ത് വെക്കണത് പൊട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ കുട്ടപ്പായിനെ ചീത്ത പറയുകയൊക്കെ ചെയ്തു. പക്ഷെ അവ ഉണ്ടോ കൂട്ടാക്കണു. അവ ആ കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ ആ ഒരു എന്താ പറയുക മണി പ്ലാന്റ് ഒക്കെ വെച്ചിട്ട് നല്ല രസമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കാണാനും ഭയങ്കര ഒരു ഇഷ്ടം. അങ്ങനെ അതാ കുറച്ച് ചട്നിയൊക്കെ കട്ട ചട്നിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇന്ന് എന്തായാലും അമ്പലത്തിൽ പോകുമ്പോൾ കൃഷ്ണ ഹോട്ടലിൽ നിന്ന് നല്ലൊരു മസാല പടയ്ക്കും. അപ്പോൾ അതുകൊണ്ട് കുമാരനും അമ്മയ്ക്കും കുഞ്ഞച്ചമ്മയ്ക്കും മാത്രമാണ് ഞാൻ ചട്നിയും ദോശയൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് മാവെടുത്തിട്ട് ഞാൻ പാത്രത്തിലെടുത്ത് വെച്ചിട്ട് ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ദോശ അങ്ങോട്ട് പരത്തിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ അടി പിടിക്കാത്ത സൂപ്പറായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ എണ്ണ തേച്ചിട്ട് ഞാൻ നന്നായി ചട്ടി ചൂടാക്കാറുണ്ട്. എന്നിട്ടേ മാവ് ഒഴിക്കാറുള്ളൂ. അല്ലെങ്കിൽ മാവ് ഒഴിച്ച് കഴിഞ്ഞാൽ മാവ് അതിന് മുകളിൽ ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ, ദോശ കിട്ടുകയില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചട്ടി ചൂടാക്കിയതിന് ശേഷമാണ് ഞാൻ ദോശ പരത്താറുള്ളൂ കേട്ടോ. കണ്ടോ, ഇതേപോലെ നല്ല സ്മൂത്തായിട്ട് നമ്മുടെ ദോശ നമുക്ക് എടുക്കാൻ കിട്ടും. അങ്ങനെ ഒരു ദോശ, രണ്ട് ദോശ, മൂന്ന് ദോശ, ഒരാൾക്ക് മൂന്ന് ദോശയാണ് കണക്ക്. അപ്പോൾ നമ്മളോട് സ്ഥിരം വരാറുള്ള നമ്മുടെ മയിലാശം വന്നിട്ട് പോകുന്നുണ്ട്. അമ്മ അവിടെ ചോറിട്ട് കൊടുക്കും. നമ്മുടെ വല്യമാമ്മയുടെ വളപ്പുണ്ടല്ലോ നമ്മുടെ തൊട്ടപ്പുറത്ത്, നമ്മുടെ വളപ്പ് പോലെ നമ്മൾ കൈകാര്യം ചെയ്യണത്. അപ്പോൾ അവിടെ കുറച്ച് ചോറിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മയിലുകൾ വന്നിട്ട് തിന്നാറുണ്ട് കേട്ടോ. മയിലുകൾ മാത്രമല്ല കാട്ടുകോഴിയും കാക്കയും പൂച്ചയും പട്ടിയും ഒക്കെ വന്നിട്ട് തിന്നാറുണ്ട്. അപ്പോൾ ഇതാ തെക്കേലെ ബാമാമ്മ വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും രാവിലെ അമ്പലത്തിൽ പോണ കാരണം അടുക്കളയിലെ പണിയൊക്കെ ഒരുവിധം കഴിച്ച് വെച്ചിട്ട് വേഗം എണ്ണയൊക്കെ തേച്ച് കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചീർപ്പും നമ്മുടെ എണ്ണയൊക്കെ എടുത്തിട്ട് ഉമ്മറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുടിയൊക്കെ ഒന്ന് കെട്ടറുത്ത് വൃത്തിയാക്കണം. അപ്പോൾ രാത്രി ഞാൻ കെട്ടറുത്ത് വൃത്തിയാക്കി വെച്ച് മുടഞ്ഞിട്ടതാണ്. എന്നാലും ഞാൻ കുളിക്കണേക്കാൾ മുന്നേ ഇതേപോലെ വൃത്തിയാക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഇതേപോലെ കുളിക്കണേക്കാൾ മുന്നേ മുടി വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുളി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ജടയൊന്നും ഇല്ലാതെ തന്നെ നമ്മുടെ മുടി വേഗം ഉണങ്ങി കിട്ടും കേട്ടോ.
കെട്ട് പണയില്ല. നമ്മൾ കുളിച്ചാൽ ചിലപ്പം നമ്മുടെ മുടി കൂടുതൽ കെട്ട് പണയാനുള്ള ചാൻസ് കൂടുതലാണ്, മുടിയിൽ പൊതുവെ കെട്ടുണ്ടെങ്കിൽ. അപ്പോൾ കുളിക്കണേക്കെ മുന്നേ ഇതേപോലെ കെട്ടെടുത്തിട്ട് എണ്ണയൊക്കെ തൊട്ട് പുരട്ടിയിട്ട് നമ്മൾ കുളിക്കുകയാണെങ്കിൽ, എന്തെങ്കിലുമൊക്കെ തലയിൽ തേക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊക്കെ തേച്ച് കുളിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി സിമ്പിളായിട്ട് നമുക്ക് കെട്ടിറക്കാൻ പറ്റും കേട്ടോ കുളി കഴിഞ്ഞതിന് ശേഷം. അപ്പം ഞാനത് 2 ചെമ്പരത്തി പൊട്ടിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തട്ട് ചെമ്പരത്തിയാണ് ഞാൻ പൊട്ടിക്കണത്. അപ്പോൾ തട്ട് ചെമ്പരത്തി കിട്ടാനില്ല വെച്ചാൽ വിഷമിക്കൊന്നും വേണ്ട. തട്ട് ചെമ്പരത്തി കിട്ടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തട്ട് ചെമ്പരത്തി എടുക്കുക, അല്ലെങ്കിൽ സാധാ ചെമ്പരത്തി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണമാണ് എടുക്കണത്. ഒരെണ്ണം അറ്റത്താണ് നിൽക്കണത്, അറ്റത്ത് കുറേ നിൽക്കുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ വാടിയതാണ്. അപ്പം അതെന്തോ എനിക്കത് എടുക്കാൻ തോന്നിയില്ല. വാടിയത് ഞാൻ എടുക്കാറൊക്കെ ഉണ്ട്, പക്ഷെ ഇന്ന് എന്തോ എനിക്കത് എടുക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇതാ 4 ചെറുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ റോബസ്റ്റ്, ഇതിപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് വരുന്നൊരു കോമ്പിനേഷനാണ് ചെമ്പരത്തി, അതേപോലെ തന്നെ റോബസ്റ്റും ചെറുള്ളിയും. സവോള എടുക്കാറുണ്ട്, അപ്പോൾ ഇന്ന് ഞാൻ ചെറുള്ളി എടുത്തു. അങ്ങനെ അതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനിതിൻ്റെ ഗുണങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. താരം പോവാനും തല നല്ല ഡ്രൈ ആയിട്ടുള്ളവർക്ക് അതൊന്ന് സോഫ്റ്റായി സിൽക്കി ആയിട്ടിരിക്കാനൊക്കെ നല്ലോണം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡ്രൈ സ്കിന്നുള്ളവർക്ക് അടിപൊളിയായിട്ടുള്ളൊരു ഹെയർ പാക്കാണിത്. പിന്നെ മുടി നല്ല സോഫ്റ്റായി നിൽക്കാനും സ്പ്ലിറ്റൻസ് വരാതിരിക്കാനും, അതായത് സ്പ്ലിറ്റൻസ് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഞാൻ ഇങ്ങനെയുള്ള പാക്കുകൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് യൂസ് ചെയ്യുമ്പോഴേ ഇന്ന് ഷാമ്പു ഇടുന്ന ദിവസമാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറുള്ളി ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെറുള്ളിക്ക് പകരം വേണമെങ്കിൽ സബോള ആഡ് ചെയ്യാം. അപ്പം നിങ്ങൾ യാത്രയൊന്നും പോണില്ല, പുറത്തേക്കൊന്നും പോണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നോർമൽ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. ഷാമ്പു ഇടുന്നതിൻ്റെ തലേ ദിവസം കേട്ടോ. അത് നമ്മൾ പഴയ വീഡിയോസിൽ എന്ന് മുതലോ നിങ്ങളടുത്ത് പറയുന്നതാണ്. ഷാമ്പു യൂസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം പാക്ക് ഇടുക, പിറ്റത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യുക, ഷാമ്പു യൂസ് ചെയ്യുക. അപ്പോൾ ഇതൊരു പാക്ക് പോലെ നല്ല കട്ടിയുള്ള ഒരു സാധനമാണ്. പിന്നെ ഞാൻ കുറച്ച് തേൻ ഒഴിക്കുന്നുണ്ട്, നല്ല തേനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേൻ നിങ്ങൾക്കറിയാലോ, മുടിക്ക് നല്ല തിളക്കം നൽകാനും സോഫ്റ്റ് ആക്കാനും മുടി പൊട്ടി പോവാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സാധനമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് പോലെ ആക്കണം. പിന്നെ അരച്ചു കഴിഞ്ഞാൽ അത് അങ്ങനെ എടുത്തിട്ട് തലയിൽ തേക്കണ്ട. എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു തുണിയിൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം മാത്രമേ തലയിൽ തേക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമ്മൾ തേച്ചിട്ടുള്ള ആ ഒരു എണ്ണയില്ലേ, അത് നമ്മുടെ തലയിലും മുടിയിലൊക്കെ നന്നായി പിടിക്കുകയും ചെയ്യും. നമ്മുടെ സമയം ഒട്ടും വേസ്റ്റ് ആവില്ല. എപ്പോഴും എന്നോട് ഈ വീട്ടമ്മമാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ എന്നോട് പറയാറുള്ളത്, തീരെ സമയമില്ല രൂപ, ഒരു കാര്യം ചെയ്യാൻ സമയമില്ല, കുട്ടികളെ നോക്കണം, നമ്മുടെ കെട്ടിയവൻ്റെ കാര്യങ്ങൾ നോക്കണം, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കണം. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്, നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അവരെ പഠിപ്പിക്കണം, അവനെ അങ്ങനെ വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം മാറ്റി വയ്ക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവും. നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊരു സമാധാനം ഉണ്ടാവും. അതുകൂടാതെ മനസ്സിന് ശാന്തി സമാധാനമൊക്കെ കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ അത് ചെയ്യാൻ നോക്കുക. എനിക്ക് ഹെയർ കെയർ ചെയ്യുക, സ്കിൻ കെയർ ചെയ്യുക, അതേപോലെ തന്നെ നന്നായി പാട്ട് കേൾക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു പാട്ട് വെച്ച് ഡാൻസ് കളിക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ എത്ര തിരക്കാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെറിയൊരു കാര്യങ്ങളാണെങ്കിൽ കൂടി ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ തീരെ സമയം കിട്ടിയില്ലെങ്കിൽ കണ്ടോ ഇതേപോലെ ചെറുള്ളി ഒരു കഷ്ണം കട്ട് ചെയ്തിട്ട് ഞാൻ എവിടേക്കാണോ എനിക്ക് താരമുള്ളത് അവിടെയൊക്കെ ഞാനിങ്ങനെ പുരട്ടി കൊടുക്കും. അപ്പോൾ എനിക്കൊരു സമാധാനമാണ്, ആ ഇന്ന് ഞാനത് ചെയ്തൂലോ എന്നുള്ളൊരു സമാധാനമാണ്. അപ്പുറത്തും ഇപ്പുറത്തുനിന്നൊക്കെ കുറ്റങ്ങളൊക്കെ കേൾക്കും, പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമുക്ക് വേണ്ടി നമ്മളല്ലാതെ വേറെ ആരും വന്ന് ചെയ്തു തരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ സ്കിന്നാണെങ്കിലും നമ്മുടെ മുടിയാണെങ്കിലൊക്കെ നമ്മൾ നന്നായി നോക്കുക. അപ്പോൾ ഇതാ ഞാൻ തലയിൽ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഷാമ്പു ഒക്കെ യൂസ് ചെയ്തിട്ട് കഴുകി കളയാം. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അടിപൊളി സാധനമാണ്. ആഴ്ചയിൽ ഒരു ദിവസം ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഒരു എന്താ പറയുക, അജ്രക്കിൻ്റെ മോഡലുള്ള ഒരു ചുരിദാറാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. എനിക്കിത് ശ്രീബേന്ന്, ഞാൻ ശ്രീബേന്ന് എടുത്തതാണ്, ശ്രീബേച്ചി അടിച്ചത് തന്നെയാണ്. ഞാൻ ഈ ഒരു മോഡൽ തന്നെയാണല്ലോ കൂടുതൽ അടിക്കാറ്. കുട്ടപ്പായി ഇതാ ഷർട്ടൊക്കെ ഇട്ടിട്ട് സെറ്റായിട്ടുണ്ട്. അവൻ്റെ സ്കൂളത്തെ ഓണം സെലിബ്രേഷൻ എടുത്ത ഷർട്ടും മുണ്ടാണ് കേട്ടോ. അങ്ങനെ അവ അതൊക്കെ എടുത്തു. അമ്പലത്തിലൊക്കെയാന്ന് പറഞ്ഞപ്പോൾ മൂപ്പരാൾ തന്നെ എടുത്ത് സെലക്ട് ചെയ്ത് ഇട്ടു. പുറപ്പെടലും കഴിഞ്ഞു. അത് ഞാൻ ചെറുപ്പം മുതലേ അവനങ്ങനെ ശീലിപ്പിച്ചു. പിന്നെ കുറേയൊക്കെ അവൻ ഏട്ടൻ്റെ സ്വഭാവമാണ്, അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ ഒറ്റയ്ക്ക് ചെയ്യും. അങ്ങനെ ഒരു കാര്യമുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഭാഗ്യം. അങ്ങനെ അച്ഛനും മോനും ബാക്കിൽ വരുന്നു. നമ്മുടെ അടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിലാണ് കേട്ടോ പോണത്. അങ്ങനെ ഒരു പുരാതന കാലത്തെ അമ്പലമൊക്കെയാണിത്. ഈ അമ്പലത്തിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ശിവനെ കണ്ട് തൊഴുതിറങ്ങി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഭഗവാനാണ് ശിവൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഒരു അറ്റാച്ച്മെൻ്റാണ്. മൂപ്പരാളെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഒരു സമാധാനമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ കൃഷ്ണ ഹോട്ടലിൽ വന്നു. ഈ ഒരു ഹോട്ടലിൽ തളിയിലാണ് കേട്ടോ ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ വരൂർക്ക് പോണ റൂട്ടിലാണ്, ഇടത് സൈഡാണ്. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് ഞങ്ങൾ നല്ല മസാല ദോശ, നല്ല രുചിയുള്ള മസാല ദോശയായിരുന്നു. നല്ല ചമ്മന്തി, ഉള്ളി ചമ്മന്തി, അതേപോലെ തന്നെ ചട്നിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ട പുഴുങ്ങിയത് നമുക്ക് മസ്റ്റായ കാരണം അത് മേടിച്ചു. അത് രണ്ടെണ്ണം മേടിച്ചു കേട്ടോ. അവിടെ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, ആ മൂന്നെണ്ണം ഞങ്ങൾ മേടിച്ചു തിന്നു. അങ്ങനെ മസാല ദോശയും കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടപ്പായി എന്താ ഓർഡർ ചെയ്തിച്ച് സാധാ ദോശ രണ്ടെണ്ണം ഓർഡർ ചെയ്തു. പക്ഷേ മൂപ്പരാൾ അതന്നെ കഴിക്കാൻ വിമിഷ്ടം അടിച്ചിട്ടായിരുന്നു. പക്ഷെ ഒരു മുട്ട പുഴുങ്ങിയത് തിന്നു കേട്ടോ. അങ്ങനെ 3 മുട്ട മേടിച്ചത് ഞങ്ങൾ മൂന്നാളും കഴിച്ചു ഓരോന്നോരോന്ന്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി ഞങ്ങളിതാ വരികയാണ് നമ്മുടെ അയ്യപ്പൻകാട്ടിലേക്ക്. ഈ ഒരു ഏരിയനെ അങ്ങനെയാണ് പറയുക. ഇവിടെ ആകെ ഒരു 10 വീടേ ഉള്ളത് നമ്മുടെ കുടുംബക്കാർ തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വീടെത്തി കേട്ടോ. അങ്ങനെ വീട്ടിലിറങ്ങിയതാ രണ്ടു ഭാഗം മുടി ചീകിയിട്ടിട്ട് മുടി ഉണക്കാതിരിക്കുകയാണ്. ഞാൻ ഒന്നും കൂടി ഉണക്കി വൃത്തിയാക്കി കെട്ടി വെക്കാനുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ കഴിക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ, സി യു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഉഷാറായിട്ട് കാണാം. അപ്പം നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കാം കേട്ടോ.